നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി, വിശപ്പിന്റെ വിളി ശുശ്രൂഷയിൽ നിന്നാണ്. ഉത്രാട നാളിൽ ഇതാ തെരുവിലലയുന്ന, എറണാകുളം പട്ടണത്തിലെ തെരുവിൽ അന്തിയുറങ്ങുന്ന മക്കൾക്ക് വേണ്ടിയുള്ള ഭക്ഷണ പൊതികളാണ് പാചകം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓണം അല്ലേ ജോളി, നമുക്ക് കഴിക്കുന്നതിനേക്കാളും ഉണ്ടാക്കുന്നതിനേക്കാളും നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ് ഈ തെരുവോരങ്ങളിൽ അന്തി ഉറങ്ങുന്നവർക്ക് ഭക്ഷണം പങ്കുവെക്കുക എന്നുള്ളത്. അപ്പോൾ അത് തന്നെ ഒരു ഓണം, അതായത് എല്ലാവരും ഒന്നായിരിക്കുക. കേരളത്തിന്റെ ഒരു സാംസ്കാരിക കാർഷിക വിളവെടുപ്പുത്സവം, അതുമായിട്ട് ബന്ധപ്പെട്ട് ഓണവുമായിട്ട് ബന്ധപ്പെട്ട് പല സങ്കല്പ കഥകളും മിത്തുകളും ഇന്ന് പ്രചാരത്തിലുണ്ട്. അപ്പോൾ കേരളീയർ എന്ന നിലയിൽ നമ്മൾ അഭിമാനിക്കുകയും എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ കേരളീയരും ഓണം ആഘോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ മട്ടുപ്പാവുകളിൽ നിന്നും അകത്തളങ്ങളിൽ നിന്നും നമ്മൾ പുറത്തേക്കിറങ്ങി പൊരിവയറുകൾക്ക് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുമ്പോൾ അതിന്റെ സന്തോഷം പോലെ വേറെ ഒന്നും ഇല്ല. പങ്കുവെക്കലിന്റെ ആനന്ദം. Saint Mary's prayer ministry അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ, പ്രത്യേകിച്ച് എറണാകുളം ജനമൈത്രി പോലീസിന്റെ വളരെയധികം സപ്പോർട്ടാണ് നാളിതുവരെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വിശപ്പിന്റെ വിളിയിലെ ഭക്ഷണപ്പൊതികളുമായിട്ട് നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. ജോളി രാവിലെ തന്നെ എഴുന്നേറ്റ് വേണ്ട ക്രമീകരണങ്ങൾ എല്ലാം ചെയ്ത് പാചകം ചെയ്ത് ഒരുക്കി തന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബത്തിന്റെ ഒരു വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് അഭ്യുദയകാംക്ഷികളുടെ സഹായ സഹകരണങ്ങളോടെയാണ് കഴിഞ്ഞ 7 വർഷമായിട്ട് വിശപ്പിന്റെ വിളി ഇങ്ങനെ ഭക്ഷണ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിശേഷ ദിനങ്ങളെന്ന് പറയുമ്പോൾ ഉണ്ണുന്നതിനേക്കാൾ ഊട്ടുന്നതാണ് ഒത്തിരി സന്തോഷം. ആ ആനന്ദം നമുക്ക് വിവരിക്കാൻ വാക്കുകളില്ല. പാട്ടിന്റെ വരികളിൽ ഉത്രാട പൂനിലാവേവാ, മുറ്റത്തെ പൂക്കളത്തിൽ വാണിയ തേനൊളിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, തിരുവോണത്തിൻ കോടിയുടുക്കാൻ, അതാണ് ഉദ്ദേശിച്ചത്. കൊതിക്കുന്നു തെരുവിൻ മക്കൾ, തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ. അവർക്കൊന്നുമില്ല, ഉണ്ണാനുമില്ല, ഊട്ടാനുമില്ല, പൂനിരത്താനുമില്ല, വിളമ്പാനും ആരുമില്ല. പക്ഷേ അതിശയകരമായ രീതിയിൽ ഈ വർഷം പത്രത്തിലൊക്കെ നോക്കുമ്പോൾ കാണുന്നുണ്ട്, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു വർഷവും ഇല്ലാത്തതുപോലെ ഈ അലഞ്ഞു തിരിയുന്നവർക്ക് വേണ്ടി ഭക്ഷണങ്ങൾ ഒരുക്കി സദ്യ ഒരുക്കിയൊക്കെ വിതരണം ചെയ്യുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഭക്ഷണപ്പൊതികളായിട്ട് പോവുകയാണ്. ഇതിന് പിന്നിലുള്ള സന്മനസ്സുകൾ, ഓണം എല്ലാവരെയും ഒന്നാക്കുന്നത് ഈ പങ്കുവെക്കൽ വരുമ്പോഴാണ്. കേരളത്തിന്റെ ഈ വിളവെടുപ്പ് കാർഷിക സാംസ്കാരിക ഉത്സവം, അതായത് തിമിർത്തു പെയ്യുന്ന മഴയും പ്രതികൂലമായ കാലാവസ്ഥയിലൂടെ എല്ലാം കടന്നുപോയി ഇപ്പോൾ ഒരു ശാന്തമായ തെളിഞ്ഞ അന്തരീക്ഷവും പൂവും ചെടികളും ഒക്കെ ആയിട്ട്, പൂക്കൾ ഇവിടെ ഇല്ലെങ്കിലും എല്ലാം പുറത്തുനിന്നെങ്കിലൊക്കെ വരുന്നുണ്ട്. കേരളീയർ എവിടെയായിരുന്നാലും അവർ ഈ ഒത്തൊരുമ, ഈ സന്തോഷം പങ്കിടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. സഹായിക്കുന്നവരെയും ഇത് സ്വീകരിക്കുന്നവരെല്ലാം ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സമൃദ്ധിയുടെ ഓണാശംസകൾ ഈ ഉത്രാടം നാളിൽ നേരുന്നു. വിശപ്പിന്റെ വിളി ശുശ്രൂഷ സജീവമായിട്ട് 7 വർഷം പൂർത്തീകരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. നന്ദി, നമസ്കാരം.